നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Wandoor പാലക്കാട്ട് കുന്നിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് അനുവാദ പത്രിക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ WANDOOR ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. അടുത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അജണ്ടയായി ഈ വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നും കെ ടി അജ്മൽ ആവശ്യപ്പെട്ടു.
WANDOOR പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ് പാലക്കാട്ടുകുന്ന്. 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പതിച്ചു നൽകിയതാണ് 4 സെന്റ് വീതം സ്ഥലം. 140-ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിലേതാനും ചില കുടുംബങ്ങൾക്ക് അനുവാദ പത്രികയും പട്ടയവുമുണ്ട്. മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം ലഭിക്കാനും മറ്റു വിവിധ ആവശ്യങ്ങൾക്കും ഗ്രാമപഞ്ചായത്ത് അനുവാദ പത്രിക നൽകേണ്ടതുണ്ട്. എന്നാൽ വർഷങ്ങളായി ഈ കുടുംബങ്ങൾ അനുവാദ പത്രിക ഇല്ലാതെ വലയുകയാണ്. ഈ ആവശ്യമുന്നയിച്ച് കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് നിവേദനം നൽകിയിരുന്നു. വിഷയത്തിന്റെ ഗൌരവം കണക്കിലെടുത്താണ് വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലും ഇടപെട്ടത്. ഗ്രാമപഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പിലും പാലക്കാട്ടുകുന്നിലെ പ്രദേശവാസികളും അജ്മലിനൊപ്പമുണ്ടായിരുന്നു. East Live, Wandoor.
Arrivals Men Apparels, near Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.